അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാരും ഇടങ്ങേറാവുന്നൊരു കാര്യമുണ്ട്. എന്താ അറിയോ? ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാണ്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴും വഴക്കായിരിക്കും, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. കാര്യത്തിനും കാര്യമില്ലാണ്ടെയും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അധികം വഴക്കായിരിക്കും അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരസ്പരം മനസ്സിലാക്കാണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോരും പിണക്കവും ഒക്കെ ആയിട്ട് ഇങ്ങനൊരു ലൈഫ്. ശരിക്കും ഈ ലൈഫ് നമുക്കൊരു കംഫർട്ടും തരുന്നില്ല അല്ലേ? നമുക്ക് ശരിക്കും ലൈഫിനോടൊരു മടുപ്പാണല്ലേ ഇങ്ങനെ ജീവിക്കുമ്പോൾ വരുന്നത്. ഇൻഷാ അല്ലാ. എന്നാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങൾക്കാണ് ഈ വീഡിയോ ഉപകാരപ്പെടുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആകുന്ന ഒരു അറിവാണ്, ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. നിങ്ങളൊരു ഭാര്യയാണെങ്കിൽ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ നല്ലോണം സ്നേഹിക്കാൻ, നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ നിങ്ങളെ ഭാര്യ നിങ്ങളെ നല്ലോണം സ്നേഹിക്കാൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി നല്ലൊരു ലൈഫുമായിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് മുന്നോട്ട് പോകാൻ, നല്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷവും സങ്കടങ്ങളൊക്കെ പങ്കുവെച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു ഭാര്യ ഭർത്തൃ ജീവിതം, നല്ല ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ, കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെ ഹെൽപ്പാക്കുന്ന, നിങ്ങളെ എയ്ഡാക്കുന്ന, നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇതിൽ പറയുന്ന ഈ ഇസ്മ മനസ്സിലാക്കിയിട്ട് അത് നിങ്ങളുടെ ലൈഫിൽ ഈ പറയുന്ന രീതിയിൽ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഇടയിൽ പരസ്പര സ്നേഹം ഇട്ടരും, അതേപോലെ പരസ്പര ബഹുമാനം ഇട്ടരും, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ബറക്കത്തും ഇസ്സത്തും റാഹത്തും സന്തോഷവും ഒക്കെ പടച്ചോൻ ഇൻഷാ അല്ലാ നിങ്ങളുടെ ലൈഫിൽ ഇട്ട് തരുന്നതാണ്. എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളാണ്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ഈ രീതിയിൽ ഈ ഇസ്മ മുറുകെ പിടിക്കുകയാണെങ്കിൽ, ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഒരുപാട് തരത്തിലുള്ള അനുഭവങ്ങൾ, ഒരുപാട് തരത്തിലുള്ള ഫലങ്ങൾ, ഫലായിലുകൾ ഇങ്ങക്കും അനുഭവിക്കാം ഇൻഷാ അല്ലാ. ഇനി ഞാൻ നിങ്ങളെ ക്ഷമ പരീക്ഷിക്കണില്ല, ഇസ്മ പറഞ്ഞുതരാം. യാ വദൂദ്, യാ വദൂദ്, യാ വദൂദ്. ഇത് നമ്മൾ ഈ രീതിയിലുള്ള നിയ്യത്തുകൾ വെച്ചിട്ടേ നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളോട്, ഒരു ഭർത്താവാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹം വരണേ പടച്ചോനെ, ഒരു ഭർത്താവാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട്, ഒരു ഭർത്താവാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹം കൂടണേ പടച്ചോനെ, ഞങ്ങൾക്കിടയിൽ നീ ഇണക്കവും ഐക്യവും നീ എപ്പോഴും നിലനിർത്തി തരണേ പടച്ചോനെ. അതുപോലെ ഒരു ഭാര്യയാണെങ്കിലും ഇതുപോലെ മനസ്സിൽ കരുതിയിട്ട് എല്ലാ ദിവസവും കഴിയുന്നത്ര ചൊല്ലാൻ ചെയ്യാൻ ഒരു അല്പസമയമെങ്കിലും നിങ്ങളുടെ ഒരു ഡേയിലെ 24 മണിക്കൂറിൽ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം, നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇതുവരെ നിങ്ങൾക്ക് കിട്ടാത്ത ഒരു കംഫേർട്ട്, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് നേടാൻ കഴിയാത്ത ഒരു കംഫേർട്ട്, ഒരു സോഫ്റ്റ്നെസ് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കിട്ടും. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോകളായിട്ട് നമുക്ക് പറയണം. വഫഖനല്ലാഹ്. എന്തായാലും ഇതുപോലത്തെ മറ്റു വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.